ഹെഡ്ജ് വിവേകത്തോടെ, കാര്യം സാമ്പത്തികമാണ്.
പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന എംപിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ട തുക എത്രയാണ്? കഴിഞ്ഞ 5 വർഷം കേരളത്തിലെ 20 എംപിമാർക്ക് ലഭിച്ചതെത്ര? ചിലവാക്കിയതെത്ര? എന്തിനൊക്കെ ചെലവാക്കി? പരിശോധിക്കുകയാണ് കാര്യം സാമ്പത്തികം. കോട്ടയം ലോക്സഭാ മണ്ഡലം സിറ്റിംഗ് MP Thomas Chazhikadan പ്രതികരിക്കുന്നു.
5 വർഷത്തേക്ക് 25 കോടി രൂപ ലഭിക്കേണ്ടതിന് പകരം ഞങ്ങൾക്കെല്ലാവർക്കും ലഭിച്ചത് 17 കോടി രൂപയാണ്. 17 കോടി രൂപയിൽ 20 ലക്ഷം രൂപയോളം, 20 ലക്ഷം രൂപ കേന്ദ്ര government programme implementation and statistics ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ഭരണപരമായ ആവശ്യങ്ങൾക്കായി മാറ്റിവെച്ചിട്ട് 16 കോടി 80 ലക്ഷം രൂപയാണ് എന്റെയും മറ്റുള്ളവരുടെയും ഒക്കെ അക്കൗണ്ടിൽ വന്നത്. ആ 16 കോടി രൂപയിൽ 7 കോടി രൂപ ആദ്യഘട്ടത്തിൽ ഞങ്ങൾക്ക് നൽകി. ആ 7 കോടി രൂപയും ഒരു രൂപ പോലും ബാക്കി വയ്ക്കാതെ 2023 മെയ് മാസം അവസാനമായപ്പോഴേക്കും ഞാൻ ചെലവഴിച്ച് അതിൻ്റെ കൃത്യമായ റെക്കോർഡ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രാം ഇംപ്ലിമെൻറ്റേഷൻ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ വന്നു. അത് കഴിഞ്ഞപ്പോൾ 2023 ജൂൺ 30-ാം തീയതി എനിക്ക് 10 കോടിയാണ് അനുവദിച്ച് കിട്ടേണ്ടിയിരുന്നത്. അതിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ 20 ലക്ഷം മാറ്റി വെച്ചിട്ട് 9 കോടി 80 ലക്ഷം രൂപ കൂടി അനുവദിച്ച് കിട്ടി. ആ തുകയും പൂർണ്ണമായും വിനിയോഗിച്ചു കഴിഞ്ഞു എന്നതിലെ അഭിമാനമുണ്ട്. അങ്ങനെ വിനിയോഗിച്ചതിൻ്റെ കൃത്യമായ കണക്ക് ഇപ്പോൾ പ്രോഗ്രാം ഇംപ്ലിമെൻറ്റേഷൻ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിലുണ്ട്. എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്തിരുന്ന 9 കോടി 80 ലക്ഷം രൂപയിൽ ഒരു രൂപ പോലും ഇനി ആ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അത് വലിയ അംഗീകാരം കിട്ടിയ ഒരു സാഹചര്യമാണ്. ആ അംഗീകാരം നേടിയെടുക്കാൻ വളരെ നിസ്തന്ത്രമായ പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വന്നു. പലരും, ഞാൻ ആരെയും പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കുന്നില്ല, പലരും MP fund വിനിയോഗത്തിന് സാധാരണ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തന ശൈലി, 5 കോടി രൂപ കിട്ടിയാൽ അത് രണ്ടോ മൂന്നോ നാലോ പ്രോജക്റ്റുകൾക്കായി മാറ്റി വെക്കുമ്പോൾ 1 കോടി 1.5 കോടി രൂപയുടെയൊക്കെ പദ്ധതികൾ അതിലൂടെ വിതരണം ചെയ്ത് അല്ലെങ്കിൽ നടപ്പാക്കിയാൽ അതിന് ഫോളോ അപ്പ് നടത്തുന്നതിൽ എഫേർട്ടിന് വളരെ കുറവുണ്ട്. മറിച്ച് ഞാൻ ഒരു സ്വീകരിച്ച സമീപനം, എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ 75 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. ആ തദ്ദേശ സ്വയംഭരണ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പിന്നെ മുനിസിപ്പാലിറ്റികളുമായിട്ട് ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാമുള്ള ജനങ്ങൾക്ക് എല്ലായിടത്തു നിന്നും എനിക്ക് അപേക്ഷകൾ ലഭിച്ചു.
കൊടുക്കാൻ കഴിയുന്നതിൻ്റെ ഇരട്ടിയിലേറെ അധികം തുകയ്ക്കുള്ള അപേക്ഷകൾ ലഭിച്ചു. അത് ഏറ്റവും മുൻഗണനാക്രമത്തിൽ പരിഗണിച്ച് ചെറിയ ചെറിയ പ്രോജക്റ്റുകൾ മുതൽ ഏറ്റവും ചെറിയ പ്രോജക്റ്റ് എൻ്റെ ഓർമ്മയിലുള്ളത് 24,500 രൂപയ്ക്ക് ഒരു കമ്പ്യൂട്ടർ സ്കൂളിന് കൊടുത്തതാണ്. ഏറ്റവും വലിയ പ്രോജക്റ്റ് എന്ന് പറയുന്നത് 34 ലക്ഷം രൂപയ്ക്ക് മണീട് പഞ്ചായത്തിലെ കുരുത്തോലത്തണ്ട് കോളനി എന്ന് പറയുന്ന ഒരു പട്ടികജാതി കോളനിയിൽ അവരുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ അവർ 15 വർഷമായി അവിടെ ഒരു കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ അത് പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞില്ല, ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞില്ല, ജില്ലാ പഞ്ചായത്തിനും കഴിഞ്ഞില്ല. അങ്ങനെ വന്നപ്പോൾ അവിടുത്തെ ജനങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടു, ആ പദ്ധതിക്ക് തുക അനുവദിക്കണമെന്ന് പറഞ്ഞു. 31 ലക്ഷം രൂപ അനുവദിച്ചു. അതുകൊണ്ടും ആ പദ്ധതി പൂർത്തിയാവില്ല എന്ന് പറഞ്ഞ് വീണ്ടും റിപ്പോർട്ട് കിട്ടിയപ്പോൾ 3 ലക്ഷം രൂപ കൂടി അനുവദിച്ച് ഇന്ന് ആ പദ്ധതി അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുക. ഞാൻ സൂചിപ്പിച്ചത് ഇത്തരത്തിൽ ഏതാണ്ട് 286 പ്രോജക്റ്റുകൾക്കായിട്ടാണ് ഈ തുക ഞാൻ വിനിയോഗിച്ചത്. അവിടെ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, എൻ്റെ ഓഫീസിൽ ബെന്നി തടത്തിലുണ്ട്, ജബോയി ഉണ്ട്, അവരൊക്കെ ആണ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
MP fund വിനിയോഗത്തെക്കുറിച്ച് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് MP Thomas Chazhikadan പറഞ്ഞത് കേട്ടല്ലോ. ഇത് വിലയിരുത്തേണ്ടതും വിധി എഴുതേണ്ടതും മണ്ഡലത്തിലെ ജനങ്ങളാണ്. മറ്റ് മണ്ഡലങ്ങളിലെ MP fund വിനിയോഗത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളുമായി കാര്യം സാമ്പത്തികം അടുത്ത എപ്പിസോഡിൽ.